ഓം SreePadmanabham Namami.
കാളി സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ലാത്ത വലിയൊരു സൗഭാഗ്യമല്ലേ ഇത്?
അതെ, ഇത് കാളിക്ക് ലഭിക്കുന്ന ഒരു ആത്മീയ സൗഭാഗ്യം. ഭൗതികമായ മറ്റു ചില ഭാഗ്യങ്ങളും കാളിയെ കാത്തിരിക്കുന്നുണ്ട്.
എന്താണത്?
അത് ദേവിക്ക് ഉടൻ തന്നെ ദർശിക്കാനാവും.
ഇപ്പോൾ കൈവന്ന ഈ ആത്മീയ സൗഭാഗ്യമാണോ അതോ ഇനി ലഭിക്കാൻ പോകുന്ന ഭൗതിക ലാഭമാണോ? അതിലേതായിരിക്കും കാളിക്ക് കൂടുതൽ സന്തോഷം നൽകുന്നത്?
രണ്ട് കാര്യങ്ങളും കാളിക്ക് സന്തോഷം നൽകുന്നത് തന്നെയായിരിക്കും. കാരണം രണ്ടും കാളിയുടെ പ്രതീക്ഷകൾക്കപ്പുറത്തുള്ള നേട്ടങ്ങളായതുകൊണ്ട്. ദേവി കണ്ടുകൊള്ളുക ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്.
ആരുമില്ലേ ഇവിടെ? ആരുമില്ലേന്ന്? വേണാട് വാഴുന്ന പൊന്നുതമ്പുരാൻ മുഖം കാണിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു.
അടിയന് ഏൻ കാര്യത്തിനും
അത് വലിയ തമ്പുരാൻ പറയും. നടക്ക. പൊന്നുതമ്പുരാൻ നീണാൾ വാഴട്ടെ. പൊന്നുതമ്പുരാനെ, ഇതാണ് സ്വാമിയാർ പറഞ്ഞ ആ കിടാത്തി.
പൊന്നമ്പ്രാന് കൃപ ഉണ്ടാവണം.
ലോകപാലകനായ ശ്രീപത്മനാഭന്റെ കൃപാസാഗരം നുകർന്ന നിന്നോട് നമുക്ക് കൃപയല്ല, ആദരവാണ്. നിനക്ക് നാം ഒരു സമ്മാനം തരുന്നുണ്ട്. കാര്യക്കാരെ, വായിക്കൂ.
അടിയൻ. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ നിന്ന് വടക്കോട്ടു മാറി വഞ്ചിയൂർ തോടിന് കിഴക്കുള്ള രാജപാതയുടെ കിഴക്ക് ഭാഗത്ത് പുന്നെല്ല് വിളയുന്ന 500 പറ പാടം പൊന്നുതമ്പുരാൻ കാളിക്കും സന്തതി പരമ്പരകൾക്കും കരമഴുമായി പതിച്ചു നൽകാൻ തിരുമനസിൽ നിന്നും കൽപ്പനയാകുന്നു.
അടിയാൻ
നീ അവിടെ ഞവരനെല്ല് വിതയ്ക്കണം. ഓരോ വിളവെടുപ്പിനും ആ പുത്തരിക്കണ്ടത്ത് നിന്നും പെരുമാൾ പറയിൽ 50 പറ നെല്ല് ഭഗവാന് നടക്കി തട്ടണം.
കപ്പനെ പോലെ.
കരിക്കാരെ, ആധാരം നൽകി കാളിയെ ആദരപൂർവ്വം യാത്രയാക്കുക.
അടിയൻ കൽപ്പന പോലെ.
ശ്രീപത്മനാഭ.
ദീർഘകാലം പെരുമാട്ടുകാളി ആ പുത്തരിക്കണ്ടത്തിൽ കൃഷി ചെയ്തു എന്ന് വേണം അനുമാനിക്കാൻ.
ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയിട്ട് വില്വമംഗലം സ്വാമിയാര് തിരിച്ചു പോയോ ഗുരുനാഥ?
ഇല്ല, സ്വാമിയാർ അവിടെ തന്നെ തുടർന്നു. എന്ന് മാത്രമല്ല, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാകാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കാൻ തുളുനാട്ടിൽ നിന്ന് തന്നെ 6 പോറ്റിമാരെ ഇങ്ങോട്ട് വരുത്തുകയും ചെയ്തു.
ആ, എനിക്കറിയാം. അതിലൊരാളല്ലേ തരണനെല്ലൂർ പോറ്റി?
അല്ല, തരണനല്ലൂർ പോറ്റിമാർ ക്ഷേത്രം തന്ത്രിമാരാണ്. ശ്രീ പരശുരാമനിൽ നിന്നും തന്ത്രം നടത്തുന്നതിനുള്ള അനുവാദം വാങ്ങിയ തന്ത്രിമാരാണവർ. പരശുരാമൻ തന്നെ രചിച്ചു നൽകിയ അനുഷ്ഠാന ഗ്രന്ഥത്തിലെ വ്യവസ്ഥകൾ പിന്തുടർന്നുകൊണ്ട് തന്ത്രം നടത്തുന്ന തന്ത്രിമാർ.
ഈ തരണല്ലൂർ എന്ന് പറയുന്നത് ഇല്ലത്തിന്റെ പേരാണോ?
ആ കുടുംബ പേരാണത്. ആ പേരിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. പരശുരാമ മുനിയുമായി ബന്ധപ്പെട്ട ഒരു കഥ. പണ്ട് ശ്രീ പരശുരാമൻ മലനാട്ടിൽ ക്ഷേത്രപ്രതിഷ്ഠകൾ നടത്തി വന്ന കാലം. ഒരു ദിവസം അദ്ദേഹം കാവേരി നദിക്കരയിലൂടെ നടക്കുകയായിരുന്നു.
ക്ഷത്രിയന്റെ കർമ്മം വെടിഞ്ഞ് ബ്രാഹ്മണ്യം കൈക്കൊണ്ട അങ്ങ് ശാസ്ത്രാനുസൃതമായി ഇവിടെ ക്ഷേത്രപ്രതിഷ്ഠ നടത്തിയെങ്കിലും പിന്നീട് അവിടങ്ങളിൽ വിധിപ്രകാരം തന്ത്രം നടത്താൻ വേണ്ടത്ര തന്ത്രിപ്രമുഖരെ അങ്ങ് നിയോഗിച്ചിട്ടില്ല.
അതെ, അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ദുഃഖം. യോഗ്യരായ ബ്രാഹ്മണ യുവാക്കൾ ഇല്ലാഞ്ഞിട്ടല്ല, അവരെ കണ്ടെത്താൻ കഴിയാത്തതുകൊണ്ടാണ്. അങ്ങനെ ചിലരെ അന്വേഷിച്ച് നടക്കുകയാണ് നാം.
കണ്ടെത്താനാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഇക്കരയ്ക്ക് വരൂ.
വരാം.
പ്രണാമം.
മംഗളം ഭവതു. എന്തും തരണം ചെയ്യാനുള്ള ചങ്കൂറ്റമുണ്ട് അല്ലേ?
അത് അവിടുത്തെ മഹത്വമല്ലേ?
നദിയുടെ രണ്ട് കരകളും രണ്ട് ഊരുകളാണ്. അതൊരൂര്, ഇത് മറ്റൊരൂര്. അങ്ങനെ ഒരു ഊരിൽ നിന്നും മറ്റൊരൂരിലേക്ക് നദി തരണം ചെയ്തു വന്നതിൻ്റെ പേരിൽ അങ്ങും പരമ്പരകളും തരണനല്ലൂർ തിരുമേനിമാർ എന്നറിയപ്പെടും.
അവിടുത്തെ ഹിതം പോലെ.
മലനാട്ടിൽ പരശുരാമ സൃഷ്ടമായ ക്ഷേത്രങ്ങളുടെ തന്ത്രം നടത്താൻ പ്രാപ്തരായ തന്ത്രിപ്രമുഖരെ തേടുകയാണ് നാം. എന്താ താല്പര്യമുണ്ടോ അങ്ങേക്ക്?
തന്ത്രിസ്ഥാനമോ താന്ത്രിക പാരമ്പര്യമോ കയ്യേറ്റിട്ടില്ലാത്ത ഒരു സാധു ബ്രാഹ്മണ കുടുംബത്തിലെ അംഗമാണ് പ്രഭോ ഞാൻ.
അതിനാണ് പരശുരാമനായ നാം അനുഷ്ഠാന ഗ്രന്ഥം രചിച്ചത്. ആ ഗ്രന്ഥം ഹൃദിസ്ഥമാക്കി ക്ഷേത്രതന്ത്രം നടത്തുക.
ഭഗവാൻ പരശുരാമൻ കൽപ്പിക്കുന്നത് ഒരു ദേവകാര്യമാണല്ലോ. ആ ചുമതല ഞാൻ ഏൽക്കാം. ഈ അനുഷ്ഠാന ഗ്രന്ഥം എവിടെ നിന്ന് ലഭ്യമാകും?
നാം വിരചിച്ച ആ തന്ത്രസമുച്ചയം നമ്മുടെ കയ്യിൽ മാത്രമേയുള്ളൂ ബ്രാഹ്മണശ്രേഷ്ഠ. നിങ്ങൾക്ക് നാം അത് നൽകാം.
മഹായശസ്വിയായ ശ്രീ പരശുരാമൻ ക്ഷിപ്രകോപിയാണെന്നാണ് ലോകസംസാരം. അങ്ങ് ക്ഷിപ്രപ്രസാദിയുമാണെന്ന് ഇപ്പൊ ബോധ്യമായി.
താങ്കളുടെ നിരീക്ഷണം നന്ന് ബ്രാഹ്മണശ്രേഷ്ഠ. ഫലകാംക്ഷയില്ലാതെ ചെയ്യേണ്ടുന്ന ഒരു കർമ്മത്തിലേക്കാണ് നാം താങ്കളെ നിയോഗിക്കുന്നത്. അത് വേണ്ടവണ്ണം പരിപാലിക്കുക.
അതെ ഗുരു.
മംഗളം ഭവിക്കട്ടെ.
ഭഗവാനെ, പരശുരാമസ്വാമികളെ, നാരായണ.
അങ്ങനെ പരശുരാമനിൽ നിന്നും തന്ത്രശാസ്ത്രം നേടിയ തരണനല്ലൂർ തന്ത്രിമാർ കാലാന്തരത്തിൽ ഇവിടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തന്ത്രിമാരായി തീർന്നു.
അപ്പോ തുളുനാട്ടിൽ നിന്ന് വന്ന 6 പോറ്റിമാരോ? അവർ ആരാ ഗുരു?
കൂവക്കരപ്പോറ്റി, വഞ്ചിയൂർ അത്തിയറപ്പോറ്റി, കൊല്ലൂർ അത്തിയറപ്പോറ്റി, മുട്ടവിളപ്പോറ്റി, കരുവാപ്പോറ്റി, നെയ്തശ്ശേരിപ്പോറ്റി, ഇവരാണ് 6 പോറ്റിമാർ. ഇവരെ കൂടാതെ ക്ഷേത്രഭരണത്തിൽ നിർണായക സ്വാധീനമുണ്ടായിരുന്ന രണ്ടുപേരും കൂടെ ഉണ്ടായിരുന്നു.
അതാരൊക്കെയാ ഗുരു?
അത് പുഷ്പാഞ്ജലി സ്വാമിയാരും ശ്രീകാര്യം പോറ്റിയും. ഇതിൽ ശ്രീകാര്യം പോറ്റിമാർ തലമുറകളായി ഈ ക്ഷേത്രകാര്യ സമിതിയുടെ മുഖ്യ കാര്യദർശിയായിരുന്നു.
സമഞ്ജിതർ എന്ന് വിളിച്ചിരുന്നത് അദ്ദേഹത്തെയായിരുന്നു.
അപ്പൊ പുഷ്പാഞ്ജലി സ്വാമിയാരോ?
പുഷ്പാഞ്ജലി സ്വാമിയാരാണ് ഇതിൻ്റെ ഈ സഭയുടെ അധ്യക്ഷൻ. മറ്റേഴുപേരും തലമുറകളായി അതാത് കുടുംബങ്ങളിൽ നിന്ന് വരുമ്പോൾ പുഷ്പാഞ്ജലി സ്വാമിയാർ തൃശ്ശിവപേരൂരിലെ നടുവിൽ മഠത്തിൽ നിന്നും നിയമിക്കപ്പെടുകയാണ്. ഇവരായിരുന്നു ആദ്യകാലത്ത് ഊരാൺമക്കാരുടെ സഭ. അതായത് ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തിയിരുന്ന ക്ഷേത്രഭരണ സമിതി.
ക്ഷേത്രകാര്യങ്ങളെക്കുറിച്ച് പറയൂ കാര്യക്കാരെ. ആദ്യം ശ്രീപത്മനാഭസ്വാമിയുടെ വിശേഷങ്ങളാവട്ടെ.
ഉത്തരവ് തമ്പുരാനെ. പുനഃപ്രതിഷ്ഠ നടത്തിയ വില്വമംഗലം സ്വാമിയാരുടെ സ്വപ്ന ദർശനമനുസരിച്ച് തുളുനാട്ടിൽ നിന്നുള്ള പോറ്റിമാരെ ഊരാൺമക്കാരായി വച്ചത് തമ്പുരാൻ അറിവുള്ള കാര്യമാണല്ലോ.
അതെ, നമുക്കറിയാം. അതിൽ വീഴ്ച പറ്റിയോ?
വിട കൊണ്ട് അത് ഭംഗിയായിട്ടേ ഉള്ളൂ. പുനഃപ്രതിഷ്ഠാനന്തരം ശ്രീപത്മനാഭനെ ദർശിക്കാൻ ഭക്തജനങ്ങളുടെ തിരക്കാണ് തമ്പുരാനെ.
നല്ലത്.
അവർ പൊന്നും വെള്ളിയും രത്നങ്ങളും പണ്ടങ്ങളും എന്തിന് കൃഷിനിലങ്ങൾ പോലും ദേവന് നടക്കി വയ്ക്കുന്നു.
ഭഗവാന്റെ കൃപ അവർക്കുമുണ്ടാകട്ടെ.
റാൻ
എന്നിട്ട് നടവരവുകൾ എങ്ങനെ മുതൽക്കൂട്ടുന്നു?
തമ്പുരാൻ പൊറുക്കണം. അതാണ് കാതലായ വിഷയം. അതിനെക്കുറിച്ച് ഉണർത്തിക്കാൻ ക്ഷേത്രകാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന സമഞ്ജിതർ പോറ്റി കാത്തു നിൽക്കുന്നു.
വരാൻ പറയൂ.
ഉത്തരവ്.
വേണാട് വാണരുളുന്ന തമ്പുരാൻ നീണാൾ വാഴട്ടെ.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്ര സമഞ്ജിതർ പൊൻകണ്ണംകുളി ഇല്ലത്തെ അനിരുദ്ധൻ പോറ്റിക്ക് വേണാട്ടരജന്റെ സ്വാഗതം. പറയൂ സമഞ്ജിതരെ, ക്ഷേത്രകാര്യങ്ങൾക്ക് വിഘ്നമോ വിഘാതമോ ഉണ്ടാകുന്നില്ലല്ലോ?
ശ്രീപത്മനാഭന്റെയും അവിടുത്തെയും കൃപ കൊണ്ട് ക്ഷേത്രകാര്യങ്ങൾ നിർവിഘ്നം നടക്കുന്നു.
അതറിയുന്നത് തന്നെ നമ്മുടെ സന്തോഷം. പിന്നെന്താണ് സമഞ്ജിതരെ അലട്ടുന്ന മറ്റ് ആശങ്കകൾ?
ശ്രീപത്മനാഭന്റെ കൃപ കൊണ്ട് വേണാടിന്റെ പുറത്തുനിന്നുപോലും ഭക്തജനങ്ങൾ ഭഗവത് ദർശനത്തിനായി വന്നുപോകുന്നു. അവരുടെ സംഭാവനകൾ ശ്രീഭണ്ഡാരത്തിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കാൻ ഇനിയും ഒരു വ്യവസ്ഥ ഉണ്ടായിട്ടില്ല.
നാം എന്തു വേണമെന്നാണ് സമഞ്ജിതരുടെ അഭിപ്രായം?
വിടകൊണ്ട് 6 പോറ്റിമാരും പുഷ്പാഞ്ജലി സ്വാമിയാരും സമഞ്ജിതരും ചേരുന്ന ബ്രാഹ്മണസഭ ക്ഷേത്രകാര്യങ്ങൾ നോക്കി നടത്തുന്നുണ്ട്. എങ്കിലും ആ സഭ സ്വയം ഉണ്ടായി വന്ന ഒരു സംഘമാണ്. അതിന് തമ്പുരാന്റെ അംഗീകാരമുണ്ടാവണം. നടവരവുകൾ രേഖപ്പെടുത്താനുള്ള ചുമതല തന്നൂടണം.
ശ്രീപത്മനാഭന്റെ കാര്യമല്ലേ, അങ്ങനെ ആവട്ടെ.
സമഞ്ചിതർ നിർദ്ദേശിച്ച 8 പേരെ ഉൾക്കൊള്ളിച്ച് പരുതൈ എന്ന പേരിൽ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് നാം ഒരു ഊരാള സഭയെ നിയോഗിക്കുന്നതായിരിക്കും. അവർ ഇനി രാജാനുജ്ഞയോടെ ക്ഷേത്രകാര്യങ്ങൾ നടത്തട്ടെ.
അടിയൻ.
കരിക്കരെ
തമ്പുരാനെ,
എത്രയും വേഗം ഇതിനുള്ള നീട്ട് തയ്യാറാകട്ടെ.
ഉത്തരവ് തമ്പുരാനെ.
ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ദിവ്യ ചൈതന്യം ഈ രാജ്യത്ത് മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കട്ടെ, സർവ്വ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യട്ടെ.
ശ്രീപത്മനാഭ.
പോയ കാര്യം എന്തായി? തമ്പുരാൻ കനിഞ്ഞോ?
ഈ അനിരുദ്ധൻ പോറ്റി പോയാൽ കാര്യങ്ങൾ സാധിച്ചേ വരൂ. മുട്ടവിളപ്പോറ്റിക്ക് അതിൽ ശങ്കയുണ്ടോ?
ഇല്ലില്ല. സമഞ്ചിതർ പോറ്റിയുടെ നയചാതുര്യം അനന്തപുരിയിൽ ഏവർക്കും അറിവുള്ളതാണല്ലോ, അല്ലേ കൂപക്കരെ?
സമചിതർ ശ്രീപത്മനാഭസ്വാമിയുടെ മുഖ്യ കാര്യദർശിയല്ലേ? അനുഗ്രഹം ഉണ്ടാവും, നയചാതുര്യം ഉണ്ടാകാതെ വയ്യല്ലോ.
തമ്പുരാൻ ഒരു വൈമനസ്യവും കൂടാതെയാണ് നമ്മുടെ ആവശ്യം അംഗീകരിച്ചത്.
അപ്പോ ഇനി മുട്ടവളപ്പോറ്റിക്കും മറ്റും എന്തും ആകാവുന്ന അവസ്ഥയാണല്ലോ.
നമുക്ക് മാത്രമല്ലല്ലോ, കൂപക്കരെ പോറ്റിക്കും ആവാലോ എന്തും.
എന്തും നേടാൻ എന്തും ചെയ്യാൻ നമുക്ക് താല്പര്യമില്ല.
ഊരാൺമക്കാർക്ക് എന്തും പ്രവർത്തിക്കാൻ വേണ്ടിയല്ല തമ്പുരാൻ ഉത്തരവ് തന്നത്. ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ ശുഭമാകുന്നതിന് വേണ്ടിയാണ്.
അതെ, ദേവകാര്യം തന്നെയാണ് പ്രധാനം. അതിലേക്ക് മറ്റ് സ്വകാര്യങ്ങൾക്കിടവില്ല. കേട്ടോ മുട്ടവളെ?
അതെന്താ മുട്ടവിളയോട് മാത്രം പ്രത്യേക ഒരു താക്കീത്?
മറ്റാരേക്കാളും ഇങ്ങനെ ഒരു താക്കീത് മുട്ടവിളക്കാണ് ആവശ്യം. അതുകൊണ്ട്.
അതെന്താ പോറ്റി അദ്ദേഹം ഇങ്ങനെ മുനവച്ച് സംസാരിക്കുന്നത്? ഞാൻ ദേവഹിതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നു എന്നല്ലേ അതിന്റെ ധ്വനി?
അങ്ങനെ പ്രവർത്തിക്കുന്നു എന്നല്ല, അങ്ങനെ പ്രവർത്തിക്കരുത് എന്നാണ്. അങ്ങനെയല്ലേ സംജിതരെ?
അതൊക്കെ പോറ്റിമാർ സംസാരിച്ച് തീരുമാനത്തിലെത്തുക. മുട്ടോളപ്പോറ്റി, ക്ഷേത്രമാണിത്. ക്ഷേത്രകാര്യങ്ങൾ നോക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവരാ നിങ്ങളെന്ന് മനസ്സിലാക്കിയാൽ കൊള്ളാം. വരിക.
പോറ്റിമാര് വെറുതെ വടി കൊടുത്ത് അടി മേടിച്ചു. ആ വടി കൊടുത്തത് അവിടുന്നാണ്. നിൽക്കുമ്പോ ഒരുമിച്ച് നിൽക്കുക. മനസ്സിലാവുന്നുണ്ടോ അവിടത്തേക്ക്? വരിക.
ശ്രീപത്മനാഭ.
ശ്രീപത്മനാഭസ്വാമിയുടെ കാര്യങ്ങൾ മുഴുവനായും പോറ്റിമാരുടെ നിയന്ത്രണത്തിൽ വിട്ടുകൊണ്ടുള്ള കൽപ്പനയായിന്ന് കേട്ടു.
അങ്ങനെ ചെയ്യാനേ സാധിക്കൂ. മറ്റൊരു പോംവഴി നമുക്ക് മുന്നിലില്ല.
ഇപ്പോ തന്നെ പോറ്റിമാരെക്കുറിച്ച് ഒരുപാട് അപഖ്യാതികൾ കേൾക്കുന്നുണ്ടല്ലോ. അതിനും മുകളിലാണ് അവരുടെ തന്നിഷ്ടങ്ങൾ. ഇതിനൊക്കെ തുല്യം ചാർത്തുന്ന പോലെ ആവില്ലേ തമ്പുരാന്റെ ഈ തീരുമാനം?
തമ്പുരാട്ടി, കടക്കാവുന്ന എല്ലാ അതിരുകളും കടന്നതാണ് അവരുടെ തന്നിഷ്ടങ്ങൾ. അതിൽ തർക്കമില്ല. പക്ഷേ നാം അതിനൊരു കടിഞ്ഞാണിടാൻ പോകുന്നു.
വിടകൊണ്ട് അടിയൻ അതിനെക്കുറിച്ച് ആരായാമോ?
നാടറിയുന്ന രാജകീയ വിളംബരത്തെക്കുറിച്ച് രാജപത്നിയായ കെട്ടിലമ്മയ്ക്ക് അറിയാനുള്ള അവകാശമുണ്ട്.
പൊന്നു തമ്പുരാൻ അതറിയിച്ച അടിയന്റെ കൗതുകം അടങ്ങും.
കരണക്കണക്കനിലൂടെയും പണ്ടാരക്കണക്കനിലൂടെയും നാം പോറ്റിമാർക്ക് കടിഞ്ഞാണിടാൻ പോകുന്നു. അതായത് മതിലകത്തെ കാര്യങ്ങൾക്കും കണക്കുകൾക്കും വ്യക്തതയും കൃത്യതയും ഉണ്ടാകാൻ പോകുന്നു എന്ന് സാരം. ഇല്ലെങ്കിൽ നാളെ ഭഗവാന് മുന്നിൽ നാം കണക്ക് പറയേണ്ട ഒരവസ്ഥ വന്നു ചേരും.
കൊട്ടാരത്തിൽ നിന്നാരും മുഖം കാണിക്കാൻ വന്നിരിക്കുന്നു.
കൊട്ടാരത്തിൽ നിന്നോ?
വരാൻ പറയൂ.
അടിയൻ.
എന്തോ ഒരു അപകടം മണക്കുന്നുണ്ടല്ലോ.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ?
ശ്രീപത്മനാഭസ്വാമിയുടെ സ്വത്ത് കൈകാര്യങ്ങളുടെയും നടവരവുകളുടെയും കണക്കെഴുതാൻ പൊന്നുതമ്പുരാൻ കൽപ്പിച്ചയച്ച സേവകനാണ് പോറ്റി തിരുവടികളെ.
തമ്പുരാൻ കൽപ്പിച്ചയച്ച കണക്കനോ?
ഊവ് തിരുവടികളെ, ശ്രീകരണം പള്ളിയാടിക്കുറുപ്പ്. കരണക്കണക്കനെന്ന് പൊന്നുതമ്പുരാൻ കൽപ്പിച്ചു തന്ന സ്ഥാനപ്പേര്.
കരണക്കണക്കന? ഏത് കരണത്തിലാ കണക്കെഴുതുന്നത്? ഇടത്തെ കരണത്തിലോ വലത്തെ കരണത്തിലോ?
പോറ്റി അദ്ദേഹം പൊറുക്കണം. കരണം എന്നതുകൊണ്ട് അടിയൻ ഉദ്ദേശിച്ചത് ഓലയിലെഴുതുന്ന രേഖയാണ്, അവിടുത്തെ കരണമല്ല.
ഈ ആണ്ടത്തെ ക്ഷേത്രകാര്യങ്ങൾ നോക്കുന്ന വാര്യം പോറ്റിമാർ കൂപക്കര തിരുവടികളും മുട്ടവിള തിരുവടികളുമാണെന്ന് സമഞ്ജിതൻ പോറ്റി അറിയിച്ചു. കണ്ടു വണങ്ങാൻ കൽപ്പിച്ചു.
കണ്ടല്ലോ, വണങ്ങിയല്ലോ. അല്ല, അറിയാൻ വേണ്ടി ചോദിക്കുക, ഈ തമ്പുരാൻ ഇത് എന്ത് കണ്ടിട്ടാ?
ഈശ്വരന് തന്റെ സൃഷ്ടികളോട് വലിപ്പച്ചെറുപ്പ ഭേദമില്ല. തൃണവും തിര്യക് ജീവിയും നരനും നാഗത്താനുമെല്ലാം തുല്യരാണവിടെ.